Welcome to my YouTube channel. ഇന്ന് ഒരവധി ദിവസമാണ്, സെക്കൻഡ് സാറ്റർഡേ. അപ്പം നമുക്ക് ബീഫ് മേടിച്ചിട്ടുണ്ട്. ബീഫും പിന്നെ കപ്പയും ചോറും എല്ലാം കഴിക്കാം, ഉണ്ടാക്കാം. വാ നോക്കാം നമുക്ക് എങ്ങനെയൊക്കെയാണ്. ഒരുവിധം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫ് ഞാൻ കുക്കറിൽ വേവിച്ച് പിന്നെ കപ്പ വെള്ളം ഇത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എളുപ്പമായില്ലേ? എനിക്ക് ജോലി എളുപ്പമായി. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളിത് മൂന്ന് വെള്ളത്തിൽ ഊറ്റും. സാധാരണ എല്ലാവരും ഒറ്റ വെള്ളത്തിലാണ് ഊറ്റുന്നത്. ഞാൻ മൂന്ന് പ്രാവശ്യം അത് തിളപ്പിച്ച് ഊറ്റിക്കളയും. അതുകൊണ്ട് എത്ര ബെനിഫിറ്റ് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാനങ്ങനെ ചെയ്യുന്ന, എല്ലാവരും ഒക്കെ പറയുന്ന അതേ രീതിയിൽ നമ്മൾ ചെയ്യുന്നു. അപ്പം അതിനെ നമുക്ക് അതിന് വെച്ചിട്ടുണ്ട്. കുക്കറിനകത്ത് ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചോറ് തിളപ്പിച്ചിട്ട്. ഓക്കെ, ഞാൻ കുക്കറിനകത്ത് മറ്റേ ചാക്സനകത്ത് എടുത്ത് വെച്ചില്ല, ഇങ്ങനെ വെന്താൽ മതി. ചുമന്നരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. ഓക്കെ, നമ്മുടെ ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. ചൂടായിട്ടിട്ട് നമുക്ക് പെട്ടെന്ന് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്ത് ഞാൻ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ദാ സവാള അരിഞ്ഞ് കയ്യും കൂടെ ഞാനങ്ങ് അരിഞ്ഞു. ഓക്കെ, കിടക്കട്ടെ. ഞാൻ ചീനിയുടെ ഇപ്പുറത്തോട്ട് മാറ്റി വെച്ച് തിളച്ചിട്ടുണ്ട് ചീനി. അതൊന്ന് ഊറ്റണം. ഊറ്റിയിട്ട് അടുത്ത വെള്ളം എടുത്ത് വെക്കും. കടു പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. സവാളയും ബാക്കിയൊക്കെ സാധനങ്ങൾ, ഇച്ചിരി കറിവേപ്പിലയും കൂടെ പിച്ചണം. എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കപ്പേന്നങ്ങ് തീർക്കാം. കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. സവാളയ്ക്ക് മാത്രമുള്ള ഉപ്പാണ് ഇടേണ്ടത്. മറ്റേത് ബീഫ് നമ്മുടെ വെന്തിരിക്കുക, അതിന് വലിയ പണിയൊന്നും ഇല്ലല്ലോ ഇനി. അപ്പം ഇതൊന്നാവുമ്പോഴത്തേനും കേട്ടോ, ഇതെല്ലാം ഒന്ന് വഴളുമ്പോഴത്തേനും ഞാൻ പോയി വേറൊരു പണി. ആദ്യം ഇത് ചീനി ഒന്ന് ഊറ്റിയിട്ട് വരാം. ചീനിയുടെ രണ്ടാമത്തെ വെള്ളം വെച്ച്, ആദ്യത്തെ വെള്ളം ഊറ്റി രണ്ടാമത്തെ വെള്ളം വെച്ച്. അപ്പോൾ ഇതൊന്നാവട്ടെ, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വാടിക്കൊണ്ടിരിക്കുന്നു, ഒന്നും ആയിട്ടില്ല. ഞാൻ ഈ അടുപ്പിനകത്തോട് ഒരു സ്വല്പം തേങ്ങയൊന്ന് ഇതാക്കണം, എനിക്ക് വറുക്കാൻ.
തേങ്ങ വറുത്തിട്ട് നമുക്ക് ഇന്ന് സവാളയാണ് എടുത്തത്, സമയമില്ലായിരുന്നു എനിക്ക്. കൊച്ചുള്ളിയൊക്കെ ആക്കിയെടുക്കാൻ അതിനുള്ള സമയം വേണം. കറിവേപ്പില പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കറിവേപ്പില അതിനകത്ത് ഇട്ട് കൊടുക്കാം, ഒരു മണം, അതിൻ്റെ ഒരു ഫ്ലേവർ ഭയങ്കര ഇതാണ്. കറിവേപ്പില ഇല്ലാതെ കറി വെക്കുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണേ. ഒരു ലേശം ചാറോടുകൂടി വെക്കാം നമുക്ക്. കാരണം എന്താണെന്നറിയോ, മരച്ചീനി ഉള്ളതുകൊണ്ട്, ചീനി ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് ചാറോടുകൂടി വെക്കാം. ഒരു സ്വല്പം തേങ്ങയുള്ളേ, അധികമൊന്നും എടുത്തിട്ടില്ല. എല്ലാവരും എൻ്റെ സമോസ ഉണ്ടാക്കി നോക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്രയും ടേസ്റ്റുള്ള ഒരു സമോസ ഉണ്ടാക്കി നോക്കുക എല്ലാവരും കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റായിരുന്നു അതിന്. എനിക്കിനി ഇനി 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 ഉണ്ടാക്കണം. അപ്പം അന്ന് ഉണ്ടാക്കിയപ്പോഴേ പക്ഷെ ഇന്നലെ ഇച്ചിരി ഒരിച്ചിരി ബാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വന്നിട്ട് ഞാനത് ഇച്ചിരി ഉണ്ടാക്കി തിന്നു. നല്ലതായിരുന്നു എന്ന് വെച്ചാൽ നല്ലതായിരുന്നു കേട്ടോ. എൻ്റെ കൈമറവ് ചില സമയത്ത് വരും, അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. കൈയുടെ മറവ് ഇങ്ങനെ ആക്കിയെടുത്ത ചീനിക്കട്ടിൻ്റെ ചെവയെന്ന് അടുത്ത വെള്ളം ഞാൻ വെച്ചിട്ടുണ്ടേ. ഇനി അതിനകത്താണ് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. മനസ്സിലായോ? ഇതിന് ഈ സ്പൂൺ രണ്ടെണ്ണം ഇടാം. ഓക്കെ, കുമിച്ചെടുക്കണേ. രണ്ട് രണ്ടര ഇടാം. ഇനി മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി നമ്മൾ ഇച്ചിരി ചേർത്താണ് വേവിച്ച് വെച്ചേക്കുന്നത്. അതായത് ബീഫ് വേവിച്ചപ്പം നമ്മൾ മഞ്ഞപ്പൊടി ചേർത്ത ഇതിന് അര അര സ്പൂൺ ഇട്ടില്ല ഞാനൊരു അരയും കാലിൻ്റെ ഇടയ്ക്ക് എത്രയാണോ അത്. ഒരു കിലോ ബീഫാണ്. ഇത് ഇപ്പം റെഡിയാവും. ഇത് നമുക്കൊന്ന് ഇതിനകത്ത് എണ്ണ ഒന്ന് തെളിയുന്നത് വരെ ഇളക്കി കൊടുക്കണേ.
കേട്ടോ. കണ്ടോ ഇതിൻ്റെ അകത്ത് ഞാൻ ഈ എണ്ണ തെളിയുമ്പോൾ എന്താന്ന് വെച്ചാൽ ഇതിനകത്തൊന്നും പിടിക്കത്തില്ല. അതിന് മുമ്പ് നമ്മൾ മസാല ഇട്ട് കൊടുക്കുമ്പോൾ പിടിക്കും. ആ പിടിച്ചതെല്ലാം ആ എണ്ണയെല്ലാം ഒന്ന് തെളി വരുമ്പോൾ അതൊക്കെ അങ്ങ് മാറും. നമ്മുടെ ചീനിക്ക്, മരച്ചീനിക്ക് ഉപ്പിട്ട് കൊടുക്കണേ. വെള്ളത്തിനും മരച്ചീനിക്കൂടെ ചേർന്നുള്ള ഉപ്പ് വേണം ഇടേണ്ടത്. അപ്പം ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ടങ്ങ് ഇച്ചിരി ഒന്ന് തിളയ്ക്കുമ്പോൾ ഊറ്റാം. തീ കൂട്ടിയാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് നമുക്ക് ഊറ്റാം. വെറുതെ ഇരിക്കുന്നതല്ലേ, ഇച്ചിരി കൂടെ കറിവേപ്പില ഇട്ടേക്കാം കേട്ടോ. ബീഫ് വേവിക്കുന്നതിന് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം ഇനി ഉപ്പിടേണ്ട വരത്തില്ല. പിന്നെ വെള്ളമൊക്കെ ചേർക്കുമ്പം ചിലപ്പോൾ കുറച്ച് ചേർക്കേണ്ടി വരും, അല്ലാതെ ചേർക്കേണ്ട ആവശ്യം അങ്ങനെ വരത്തില്ല. ഉണ്ടോ? അപ്പം ഇതിനകത്തെല്ലാം നല്ലതുപോലെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വഴണ്ട്. ഈ സവാള വഴളുന്നത് ഒരു ഒരു മെയിൻ ഘടകം തന്നെയാണ് കേട്ടോ. സവാള നല്ലപോലെ വഴണ്ടത്ത് ഏത് കറി വെക്കുമ്പോഴും അങ്ങനെ തന്നെ വഴട്ടുണ്ടെന്ന കറിയാണെങ്കിൽ നല്ലതുപോലെ വഴളണം അത്. ഇനി ഇതിനകത്ത് നമുക്കൊരു ലേശത്തിന് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഒരു പ്രാവശ്യം ഞാൻ ചേർക്കുന്നു ഗരം മസാല കേട്ടോ. കുറച്ച് കുറച്ചല്ലേ ഇടുന്നുള്ളൂ. അതിനകത്ത് വെള്ളത്തോടെ അരി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചും കൂടാണ് വേവിച്ചത്. എല്ലാം കൂടെ അങ്ങോട്ട് തട്ടിയിട്ട് കൊടുക്കാം. ഓക്കെ, ഇത് വേണമെങ്കിൽ കഴുകിയും കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക കേട്ടോ. ഇനി നല്ല തീയിൽ വെച്ച് ഇതൊന്ന് എല്ലാത്തിലും കൂടെ പിടിക്കാൻ വേണ്ടിയിട്ടൊരു തിള തിളയ്ക്കണം. നല്ല തിള തിളയ്ക്കണം. അത് എല്ലാത്തിലും കൂടെ അത് പിടിക്കും. ആ തിള തിളച്ചതിന് ശേഷം പിന്നെ നമുക്ക് തീ കുറച്ചിട്ട് ഇതിനെ പരുവപ്പെടുത്തി എടുക്കണം. അപ്പം ഞാൻ ഇതിവിടെ ഇരിക്കട്ടെ. ആ നേരത്തിന് ചീനി ഊറ്റി അതിൻ്റെ അരപ്പിടാം. നമുക്ക് ആ തേങ്ങ ഞാൻ പൊടിച്ച് നല്ലതുപോലെ ഒന്ന് റെഡിയാക്കി അരച്ചു കൊണ്ടുവന്നു. അപ്പം അതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ നിങ്ങളൊന്ന് വെച്ച് നോക്കണേ, സൂപ്പറാണ്. ഇങ്ങനെ വെക്കുന്നതിന് വറുത്തരയ്ക്കുന്നതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുകയും ചെയ്യും, അടിപൊളിയാണ്. ഓക്കെ, ഇനി നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ കടുവും കൂടെ വറുത്ത് അതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇടിച്ച് ദാ ഈ പരുവാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ അതിനെ ഒന്ന് മയപ്പെടുത്തിയെടുക്കണം. ചേർക്കാം ഞാൻ, അതൊന്ന് പരുവാട്ടെ. ഇത് കടുവും കൂടെ ഒന്ന് വറുത്തിട്ട് ഇതും കൂടെ ഒന്ന് റെഡിയാക്കി റെഡിയാക്കി എടുക്കാം. ഇതൊക്കെ എല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. ഞാനേ ഇത് കടുവ് ഇട്ടിട്ടാ, ഞാൻ അരിഞ്ഞല്ല. അപ്പം അതുകൊണ്ടാണ് എൻ്റെ കയ്യുടെ മറവ് വരും, അതുകൊണ്ടാണ് ഞങ്ങളെ കാണിക്കുന്നത്. നമുക്ക് ചീനിയൊന്ന് ഇടിക്കുക ഞാനിവിടെ. ഒരു ചീനിയാ വേവാൻ, വേണമെന്നവിടെ കിടക്കട്ടെ ചെറുത്. അപ്പം അതുകൂടെ ഇട്ട് കൊടുത്ത് ഓക്കെ, അതിങ്ങടുത്ത് ഒഴിക്കാം. നമ്മുടെ ഇത് പരുവായി വരുന്നുണ്ട്. നമ്മൾ കറിവേപ്പിലയും കൂടെ ഇടണം. എനിക്ക് കടുവെടുക്കുന്നതിന് മറന്നുപോയി ഞാൻ. അപ്പം നമുക്ക് ഇതിനകത്തിട്ട് ഒഴിക്കാം. ഇതിനകത്ത് അടുപ്പിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, വെറുതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് വെക്കുന്നേ ഉള്ളൂ. ഒന്ന് മൊരിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ അരപ്പൊക്കെ ഇട്ടത്. ഓക്കെ, അപ്പം ഇനി ഇതിനെ ഒന്നും കൂടെ ഒന്ന് പരുവപ്പെടുത്തി എടുക്കട്ടെ ഞാനേ. ഈ അടുപ്പിനകത്ത് ചോറ് മൊരിക്കാൻ എടുത്തോണ്ട് വെക്കാം നമുക്ക്. ആവട്ടെ, ഇതാണ് പരുവം. പക്ഷെ ഇതൊന്ന് ഇച്ചിരി വറ്റണം, പകുതിയെ വരത്തോളം അവിടുന്ന് അങ്ങോട്ട്. ഇനി ഇതിനകത്ത് ഞാൻ ചേർക്കുന്ന എന്തുവാന്നറിയാവോ? നമ്മുടെ കുരുമുളക്. കുരുമുളക് ചേർക്കണം. പിന്നെ ഗരം മസാല ഒരു പ്രാവശ്യം കൂടെ ഞാൻ ചേർത്തെന്ന് പറഞ്ഞ് അതും കൂടെ ചേർക്കണം. മനസ്സിലായോ? ഈ കുഞ്ഞ് സ്പൂൺ ഉണ്ടല്ലോ, ഇതിനൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ തിളുമ്പേ അല്ല, അല്ല അല്ല ഒരു സ്പൂൺ. ഇനി ചോറും മൊരിയുന്നുണ്ട്. ഇനി ഇതിനകത്ത് വേണമെന്ന് ആ ചീനിക്ക് കറിവേപ്പില ഇടാൻ മറന്നുപോയി. അത് കറിവേപ്പില ഇച്ചിരി അങ്ങോട്ട് എടുത്തിട്ടിട്ട് ഞാൻ ഉടയ്ക്കാൻ പോവുക വീണ്ടും. ഓക്കെ, ഇതിനകത്ത് ഇച്ചിരി കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ട് ഞാൻ പറഞ്ഞതുപോലെ ഇനി ഒരു നുള്ള് ഗരം മസാല, ഓക്കെ, മൂന്ന് പ്രാവശ്യമാണ്, മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഗരം മസാല ചിക്കനായാലും മട്ടണായാലും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്, ബീഫാണെങ്കിലും കേട്ടോ. എല്ലാം സെറ്റായിട്ടുണ്ട് ഇപ്പം. ഇനി ഒരു നുള്ള് വേണമെങ്കിൽ വറ്റണം, കാരണം എനിക്ക് ചീനി തിന്നാൻ ഒരു സ്വല്പം ചാറിൻ്റെ ആവശ്യമുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഇത്രയും മതി, ഇത്രയും വറ്റൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ഈ video വൈൻഡപ്പ് ചെയ്യാൻ പോവുക. ഇതേ കണക്ക് നിങ്ങൾ വെച്ച് നോക്കുക കേട്ടോ, മതി ഇത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതേ കണക്ക് വെച്ച് നോക്കി എല്ലാവരും video ഉണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സൂപ്പർ കറി നിങ്ങൾ വെച്ച് നോക്കി, നല്ല കറിയത് കേട്ടോ. ഞാൻ പിന്നെ ഈ നോക്കിയായിരുന്നു എങ്ങനെ ഉണ്ടെന്ന്, ഉപ്പും എല്ലാം കറക്റ്റായിരുന്നു. ഓക്കെ, ബൈ, അടുത്ത video ആയിട്ട് കാണാം.